അവരെ ഇവിടെ ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. രണ്ട് അതുല്യ പ്രതിഭകൾ, സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ഏറെ ആദരണീയനായ
നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. കാരണം അദ്ദേഹവും ചെറിയ വൈകല്യം അദ്ദേഹത്തിനുമുണ്ട്. സംസ്ഥാനത്ത് ആദ്യത്തെ ഭിന്നശേഷിയുള്ള ഒരു ഭിന്നശേഷി കമ്മീഷണർ ഈ ബാബുരാജ് സാറാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറെ മനസ്സിലാക്കുകയും അതിന് കൃത്യമായ പരിഹാരം.
2016-ലെ ഭിന്നശേഷി അവകാശ നിയമവും 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമവും എല്ലാവർക്കും ഒരുപോലെ സ്കൂളുകൾ ഉള്ളത് കൊണ്ട് മാത്രം ജോലിക്കും മറ്റും അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തു പോകാൻ സാധിക്കുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. മുഴുവൻ തദ്ദേശ സ്ഥാപന ശ്രേഷ്ഠവുമായ മാതൃകാ പ്രവർത്തനങ്ങളാണെങ്കിലും കേവലം പങ്കാളിത്തമെന്നതിനപ്പുറം ഭിന്നശേഷി കുട്ടികൾക്ക് പ്രത്യേകം തിളങ്ങാവുന്നവരുടെ കഴിവുകളും തെളിയിക്കാവുന്ന അവസരങ്ങളും മറ്റും മനഃപൂർവ്വമായി ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടാകണം.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറെ ആദരണീയനായ എസ് പവനനാഥൻ അവർ ഈ സംഘാടക
അവരെ എന്തുകൊണ്ട് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. എന്തെങ്കിലും വൈകല്യം, ശാരീരിക മാനസിക വൈകല്യം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കഴിവുണ്ട്. അത് തിരിച്ചറിഞ്ഞത് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് നേഷൻസിൻ്റെ ആ ചാർട്ടറിലൂടെയാണ് അത് തിരിച്ചറിയുന്നത്. അവിടെ അത് അഭിമന്യ തിരുമേനി അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഇവരുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതും എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങിയതും ഇതോടുകൂടിയാണ്. ഇതും നമ്മുടെ നിയമത്തിലൂടെയാണ് അത് തിരിച്ചറിഞ്ഞത്. സ്പെഷ്യൽ സ്കൂളുകളുടെ ആ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് അധ്യാപക ശ്രേഷ്ഠരുണ്ട് അവിടെ പഠിപ്പിക്കുന്നവർ, ചില്ലറക്കാരല്ല. അവർ ശരിയായ ട്രെയിനിങ് കിട്ടി വളരെ ബുദ്ധിമുട്ടാണ് ഇവരെ കൺട്രോൾ ചെയ്ത് പഠിപ്പിക്കാൻ. ഇങ്ങനെ ഒരു കുട്ടി വീട്ടിൽ ജനിക്കുമ്പോൾ പലരും പണ്ട് വളരെ ഒരു ഏതാണ്ട് ശാപം കിട്ടുക എന്നുള്ളൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനല്ല എന്ന് മനസ്സിലാക്കുന്ന രണ്ട് പേര് താണ്ട് ഇവിടെ ഇരിക്കുന്നു, രണ്ട് പ്രതിഭകൾ, ആദിത്യ സുരേഷും അതുപോലെ മുഹമ്മദ് യാസിനും നമ്മൾ കാണുന്നതാണ്. ഇവരെല്ലാം വളരെ വലിയ പ്രതിഭകളാണ് ഓരോ രീതിയിലും. പക്ഷേ അവരെ ഒന്ന് തേച്ച് മിനുക്കിയെടുക്കണം, അതിനാരും മെനക്കെടാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവരനുഭവിക്കുന്ന ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ, ഏറ്റവും വലുതാണ്. അതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കാറുണ്ടോ? ഇപ്പൊ ഇങ്ങനെ ഒരു കുട്ടിയുള്ള വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരുമ്പോ ഈ കുട്ടി വെളിയിലേക്ക് വരാൻ നേരത്തെ ചില മാതാ